അങ്ങനെ ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, തന്റെ സുഹൃത്തിൽ നിന്ന് വേണുവിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് നേരെ അനന്തപുരിയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ജാനകി തന്റെ സുഹൃത്തിൽ നിന്ന് എല്ലാ വിവരവും അറിഞ്ഞപ്പോൾ തന്നെ അവളോട് സത്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ല, വേണുവിന്റെ മകൾ അനാമികയാണെന്ന സത്യം. ജാനകി അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് അനന്തപുരിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. പോകുന്ന വഴിയെല്ലാം ജാനകിയുടെ മനസ്സിൽ തന്റെ സുഹൃത്ത് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ജാനകി വീട്ടിലെത്തുമ്പോഴേക്കും രേവതിയും വേണു അവിടെ എത്തിയിട്ടുണ്ടാവും. ജാനകിയെ കണ്ട ഉടൻ തന്നെ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇവർ വന്നിട്ട് കുറച്ച് സമയമായി, പോയി ഫ്രഷായിട്ട് വാ ജാനകി. ജാനകി പറയാണ്, ആ ഞാൻ പോയിട്ട് വരാം. അങ്ങനെ ജാനകിയുടെ മുഖത്ത് എന്തോ സങ്കടമുള്ളതായിട്ട് ജാനകിയുടെ ഭർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. ഫ്രഷൊക്കെ ആയിട്ട് ജാനകി അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ജാനകിയുടെ മനസ്സ് ആകെപ്പാടെ അസ്വസ്ഥതയാണ്. ഞാൻ കേട്ടതൊക്കെ സത്യമാണോ എന്ന് ചിന്തിച്ച് നിൽക്കുകയാണ് ജാനകി. അതിനുശേഷം ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, കല്യാണ ആൽബം അനാമികയുടെ റൂമിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ അനാമികയും രേവതിയും കൂടി സംസാരിക്കുന്നത് കേൾക്കാൻ ജാനകി ഇടയാവുകയാണ്. രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ നീ ഈ ഭസ്മം കയ്യിൽ സൂക്ഷിച്ചു വെക്കണം കേട്ടോ, കാരണവശാലും ഇത് അനിയല്ലാതെ മറ്റൊരാൾ കഴിക്കാൻ ഇടവരരുത്, പാലിൽ അനിക്ക് രാത്രി കലക്കി കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. ഓക്കെ, ജാനകി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട്. ഇവരെന്ത് ഭസ്മത്തെക്കുറിച്ചായിരിക്കും പറയുന്നത് എന്നറിയാൻ വേണ്ടി ജാനകി കൂടുതൽ ശ്രദ്ധയോടുകൂടി കേൾക്കുകയാണ് അവരെ. സമയത്ത് രേവതി അനാമികയോട് പറയുന്നുണ്ട്, ഒരിക്കൽ നമുക്കൊരബദ്ധം പറ്റിയത് നീ മറന്നിട്ടില്ലല്ലോ. നവ്യയുടെ കുട്ടീനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ പാലിൽ വിഷം ചേർത്തു, പക്ഷെ അത് കുടിച്ചത് വേച്ചിയായിരുന്നു. അതുപോലത്തെ ഒരു അബദ്ധം ഇനി പറ്റരുത്, അനിയല്ലാതെ മറ്റൊരാൾ കുടിക്കാൻ പാടില്ല, ഇനി അങ്ങനെ ഒരു അബദ്ധം പറ്റരുത് നമുക്ക്. രേവതിയും അനാമികയും പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് ജാനകി ആകെപ്പാടെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ മരവിച്ചു പോയി ജാനകി. ഞാൻ കേട്ടതൊന്നും സത്യമാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇതുവരെ വന്നത്. പക്ഷേ ഇവരെ സംസാരത്തിൽ നിന്ന് എന്റെ ഫ്രണ്ട് പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവർ ശരിക്കും ഫ്രോഡുകളാണ്. എന്റെ സുഹൃത്ത് പറഞ്ഞത് സത്യമാണ്. രേവതിയുടെയും അനാമികയുടെയും സംസാരം കേട്ട് ജാനകി ആകെ തളർന്നു പോകുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും സംഭവിക്കുക?